ബ്രീക്മോർ ഹാശോക് ദഹവഹ്ലോഫാ ബ്രീക്മോ കോകോക് ദമേത്തോലോസാ. ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഠ താഴ്ചകളേറ്റം ധന്യം നാഥ. ബ്രീക്മോർ ഹാശോക് ദഹവഹ്ലോഫാ ബ്രീക്മോ കോകോക് ദമേ.
പ്രഭാത വിചാരമൊരുക്കുന്ന വിശുദ്ധവാര ശുശ്രൂഷകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം. അനുദിനം തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവന് എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. അനുദിനം സ്വന്തം കുരിശിനെ വഹിക്കാൻ കഴിയാത്തവന് അരുമനാഥനായ കർത്താവിന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല എന്ന് കർത്താവ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുക. കർത്താവിന്റെ ക്രൂശെടുത്ത് അനുഗമിക്കണമെന്നല്ല കർത്താവ് പറഞ്ഞത്. അനുദിനമുള്ള നിന്റെ ക്രൂശിനെടുക്കാൻ നിനക്ക് കഴിയുമ്പോഴാണ് നീ എന്റെ അനുഗാമിയായി തീരുക, നീ എന്നെ അനുഗമിക്കുന്നവനായി മാറുക, നീ ഒരു ക്രിസ്ത്യാനിയായി തീരുക. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്. ഒന്ന്, ക്രൂശ് വഹിക്കുക. നമ്മുടെ തന്നെ അനുദിന ജീവിതത്തിലുള്ള ക്രൂശിനെ വഹിക്കാൻ ത്രാണിയുള്ളവരായി തീരുക. രഹസ്യ ക്രിസ്ത്യാനികളായി തീരാനല്ല, ജീവിതത്തെ ഒരു വലിയ സാക്ഷ്യമാക്കി പ്രഖ്യാപിക്കുന്ന പരസ്യ ശുശ്രൂഷകരായിരിക്കാൻ, പരസ്യ ക്രിസ്ത്യാനികളായിരിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയണമെന്നാണ് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്. ജീവിതത്തിൽ നാം നേരിടുന്ന കുരിശുകൾ എത്ര ഭാരമുള്ളതാണ്. രോഗങ്ങൾ, വ്യാധികൾ, ദുഃഖങ്ങൾ, വേർപാടുകൾ, ആത്മവിഹുലതകൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, പരാധീനതകൾ, പരിഭവങ്ങൾ, എല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രൂശിന്റെ കരിനിഴൽ വീണ യാഥാർത്ഥ്യങ്ങളാണ്. നമ്മുടെ അനുദിനമുള്ള ജീവിതത്തിലെ ഈ കുരിശടയാളമുള്ള ദുരിതാനുഭവങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് ത്രാണി ലഭിക്കുമ്പോഴാണ് നാം ക്രിസ്തുവിന്റെ അനുഗാമികളായി തീരാൻ യോഗ്യതയുള്ളവരായി തീരുന്നത്. നിന്റെ ഭാര്യ, നിന്റെ ജീവിത പങ്കാളി, നിന്റെ മക്കൾ, നിന്റെ വൃദ്ധരായ മാതാപിതാക്കൾ, നിന്റെ സഹോദരങ്ങൾ, നിന്റെ സൗഹൃദങ്ങൾ, നിന്റെ ജീവിത മേഖലകൾ, നിന്റെ ഓഫീസ്, നിന്റെ ഉദ്യോഗം, നിന്റെ പ്രവർത്തന മേഖലകൾ, നിന്റെ സാക്ഷി ജീവിതം എല്ലാം ഇവിടെ ഏറെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമതായി യേശുവിന്റെ പിന്നാലെ പോവുക. യേശുവിനെ അനുഗമിക്കണമെങ്കിൽ അതിനു മുമ്പേ നീ ക്രൂശുകൾ എടുക്കാൻ സന്നദ്ധനായിരിക്കണമെന്നാണ് ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ സഹനങ്ങൾ ഏറ്റെടുക്കാൻ മനസ്സില്ലാതെ, ജീവിത യാഥാർത്ഥ്യങ്ങളുടെ തീപാളങ്ങളിലൂടെ സഞ്ചരിക്കാൻ തുനിയാതെ ആരെങ്കിലും ക്രൂശെടുക്കാൻ, കർത്താവിനെ അനുഗമിക്കാൻ ഉദ്യമിച്ചാൽ അതൊരു പരാജയമായി തീരാമെന്നുള്ള സാധ്യതാബോധം കർത്താവ് നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് നൽകുന്നുണ്ട്. നിർവികാര്യതയോടെ ആർക്കും കാൽവരിയിലെ ക്രൂശിന്റെ മുമ്പിൽ നിൽക്കാൻ സാധിക്കില്ല. വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നു, ഹേ കടന്നു പോകുന്ന ഏവരുമേ, നിങ്ങൾക്കിതൊന്നുമല്ലയോ? ഈ യാഥാർത്ഥ്യം നിങ്ങൾക്കൊന്നുമല്ലയോ? നിങ്ങളെ തകർക്കുന്നില്ലയോ? നിങ്ങളെ വേദനിപ്പിക്കുന്നില്ലയോ? നിങ്ങൾക്കൊരു മനപരിവർത്തനത്തിനുള്ള സാധ്യത അവശേഷിപ്പിക്കുന്നില്ലയോ? ആധുനിക ജീവിതത്തിൽ നാം കാണുന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മെ അമ്പരിപ്പിക്കുന്നതാണ്. കർത്താവില്ലാത്ത കുരിശാണ് ജീവിതത്തിലൊക്കെ നാം കാണാൻ ആഗ്രഹിക്കുന്നത്. ആരാധനാ ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും മതപരമായ മേഖലകളിലും നമുക്കിന്ന് കർത്താവില്ലാത്ത ക്രൂശാണ് ഏറ്റവും ആനന്ദം തരുന്നതെന്ന് തോന്നുന്നു. കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് ഒരു ക്രൂശനുഭവം നമുക്കില്ല. കാരണം എല്ലാ ക്രൂശനുഭവങ്ങളുടെയും ആകെ തുക എന്ന് പറയുന്നത് നമ്മുടെ കർത്താവാണ്. ഈ നല്ല വെള്ളിയാഴ്ച കർത്താവിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ കർത്താവില്ലാത്ത ഒരു ക്രൂശും എനിക്ക് വേണ്ട എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു എന്ന് പറഞ്ഞതുപോലെ ക്രിസ്തീയ സാക്ഷ്യമായി നമുക്കത് ഏറ്റെടുക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനകളും ആചരണങ്ങളും അനുഗ്രഹകരവും അർത്ഥപൂർണവുമായിട്ട് തീരുക. ഈ ദുഃഖ വെള്ളിയാഴ്ച രണ്ട് യാഥാർത്ഥ്യങ്ങളിലേക്കാണ് നമ്മുടെ കണ്ണുകളെ തുറക്കുക. ഒന്ന്, കർത്താവില്ലാത്ത ക്രൂശ്, the ക്രൈസ്റ്റ്ലെസ് ക്രോസ്. സഹനങ്ങളുണ്ട്, വേദനകളുണ്ട്, അസ്വസ്ഥതകളുണ്ട്. എന്നാൽ അതിന്റെ മധ്യേ കർത്താവിനെ കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. കർത്താവില്ലാത്ത ഏത് യാതനയും അർത്ഥപൂർണമല്ല എന്ന് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സഹനങ്ങളുടെ മധ്യേ കർത്താവാണ്. സഹിക്കാനുള്ള ത്രാണി നമുക്ക് തരുന്നത് കർത്താവാണ്. സഹനത്തിന്റെ മാതൃകയായി തീർന്നവൻ കർത്താവാണ്. കർത്താവില്ലാത്ത നമ്മുടെ യാതനകളും സഹനങ്ങളും അർത്ഥപൂർണമല്ല എന്ന് ഈ നല്ല വെള്ളിയാഴ്ച നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കണം. രണ്ടാമത്തെ യാഥാർത്ഥ്യം കുരിശില്ലാത്ത കർത്താവാണ്. കർത്താവില്ലാത്ത കുരിശു പോലെ തന്നെ അപകടകരമാണ് കുരിശില്ലാത്ത കർത്താവ് എന്ന് പറയുന്നത്. ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും തിരമാലകളെ അതിജീവിക്കാതെ, നഗ്നമായ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ തീപാളങ്ങളിലൂടെ സഞ്ചരിക്കാതെ ഒരുവനും അവന്റെ ക്രിസ്തു അനുഭവം പൂർണ്ണമാക്കുവാൻ സാധിക്കുകയില്ല എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശുമെടുത്ത് എന്റെ പിന്നാലെ വരണമെന്നാണ് കർത്താവിന്റെ ആഹ്വാനം. കർത്താവിന്റെ ക്രൂശെടുക്കാൻ മനസ്സില്ലാത്തവന് കർത്താവിനെ അനുഗമിക്കാൻ സാധിക്കുകയില്ല. കുരിശാണ് നമ്മുടെ രക്ഷ, കുരിശിലാണ് നമ്മുടെ രക്ഷ, ക്രൂശിക്കപ്പെട്ടവനാണ് നമ്മുടെ രക്ഷ എന്ന് ആവർത്തിച്ച് പറയുവാൻ, പ്രഖ്യാപിക്കുവാൻ, ജീവിതത്തിന്റെ യാഥാർത്ഥ്യമായി സ്വീകരിക്കുവാൻ ഇന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാൻ സാധിക്കണം. കാൽവരിയുടെ മുകളിൽ ഉയർത്തി നാട്ടിയ ആ ക്രൂശിന്റെ പാദപീഠയെ ഇരുന്ന് എന്റെ കർത്താവെ, ക്രൂശിന്റെ ആകെത്തുക നീ എന്ന് ധ്യാനിക്കുവാൻ ഇന്ന് നമുക്ക് സാധിച്ചാൽ മാത്രമേ നമ്മുടെ ആചരണങ്ങൾ അർത്ഥപൂർണമായി തീരുകയുള്ളൂ. എന്റെ കർത്താവാണ് എന്റെ ജീവിതത്തിന്റെ ആകെത്തുക എന്ന് നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ മേൽ കോറിയിടുവാൻ നമുക്ക് സാധിക്കണം. മാനവരാശിയുടെ രക്ഷയുടെ അടയാളമാണ് വിശുദ്ധ സ്ലീബ. ക്രൂശ് കാണുമ്പോൾ ക്രൂശിതനായ കർത്താവിന്റെ യാതനകളെ, വ്യഥകളെയും നമുക്ക് തിരിച്ചറിയാൻ, അതോട് നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ ചേർത്ത് വയ്ക്കാൻ നമുക്ക് ത്രാണി ലഭിക്കുമ്പോഴാണ് നാം ക്രിസ്തുവിന്റെ അനുയായികളായി തീരുക. ചരിത്രം പരിശോധിക്കുമ്പോൾ മഹാന്മാരുടെ മരണങ്ങളെല്ലാം വലിയ നഷ്ടങ്ങളായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പ്രഗത്ഭരായിരിക്കുന്ന വ്യക്തികൾ കാലയവനികയ്ക്കുള്ളിലേക്ക് മറയുമ്പോൾ അവരെക്കുറിച്ച് പറയുന്ന അനുശോചന സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സമൂഹത്തിന്, രാജ്യത്തിന് വലിയ നഷ്ടമായിരുന്നു എന്ന. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോക ചരിത്രത്തിൽ ഒരു മരണം ലാഭമായി തീർന്നത് നമ്മുടെ കർത്താവിന്റെ മരണം മാത്രമാണ്. ഹല്ലേലൂയ. അവൻ ലോകത്തിന്റെ സകല പാപങ്ങൾക്കും വേണ്ടി മരിക്കുന്നതിലൂടെ അവൻ ലാഭമായി തീർന്നു ലോകത്തിന്. മാനവരാശിക്ക് വലിയ നേട്ടമായിരുന്നു കർത്താവിന്റെ മരണം. രക്ഷ സൗജന്യ ദാനമായി അനുഭവിക്കുവാൻ മനുഷ്യന് സാധിച്ചത് കർത്താവിന്റെ പീഡാനുഭവങ്ങളിലൂടെയും രക്ഷാകരമായ ക്രൂശുമരണത്തിലൂടെയുമാണ്. എങ്കിൽ ഞാനും നിങ്ങളും ഇന്ന് രക്ഷയുടെ സന്തോഷവും ആനന്ദവും അനുഭവിക്കുന്നത് എന്റെ കർത്താവിന്റെ ക്രൂശുമരണത്താലാണെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടത് രണ്ട് കള്ളന്മാരുടെ മധ്യയാണെന്ന് നമുക്കറിയാം. ഇന്നും കർത്താവ് ക്രൂശിക്കപ്പെടുന്നത് കള്ളന്മാരുടെ മധ്യയാണ്. എന്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞ കർത്താവ്, യെരൂശലേം ദേവാലയത്തെ നോക്കി വിഷമിച്ച നമ്മുടെ കർത്താവ്, ഇന്നും ആ കർത്താവിന്റെ ആത്മസംഘർഷങ്ങളും ആത്മരോദനങ്ങളും ആത്മദുഃഖവും ഇന്ന് നമ്മുടെ ആലയങ്ങളെ കുറിച്ചുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തുവാൻ ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് പ്രയോജനപ്പെടണം. ദൈവത്തിന്റെ ആലയം വിശുദ്ധമായി സൂക്ഷിക്കാൻ, നീതിയും സത്യവും കളിയാടുന്ന ഇടങ്ങളായിരിക്കാൻ, സ്നേഹവും സന്തോഷവും സമാധാനവും പങ്കുവയ്ക്കുന്ന നല്ല ഇടങ്ങളായി മാറാൻ നമ്മുടെ ദേവാലയങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അതോ കള്ളന്മാരുടെ ഗുഹയായി നമ്മുടെ ആലയങ്ങൾ മാറ്റപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. ദേവാലയങ്ങളെക്കുറിച്ച് മാത്രമല്ല, നാം ആകുന്ന ദേവാലയങ്ങളെക്കുറിച്ചും ഈ ചിന്ത ഏറെ പ്രസക്തമാണ്. ശ്ലീഹ പറയുന്നു, നിങ്ങളോ കർത്താവിന്റെ ആത്മാവ് വസിക്കുന്ന ആലയങ്ങളാണ്. എന്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. അത്രമേൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഉത്തരവാദിത്തപൂർണമാണ് നാം ആകുന്ന ദേവാലയങ്ങളെന്ന് മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. ഇന്ന് എന്റെയും നിങ്ങളുടെയും ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മധ്യേയുള്ള കള്ളത്തരങ്ങളുടെ മേൽ നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെടുകയാണ്. കള്ളസാക്ഷ്യങ്ങളുടെ മേൽ, കള്ളവിചാരങ്ങളുടെ മേൽ, പൊള്ളയായ വാഗ്ദാനങ്ങളുടെ മേൽ നമ്മുടെ കർത്താവിനെ വീണ്ടും വീണ്ടും നാം ക്രൂശിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് മധ്യേ കർത്താവ് ക്രൂശിക്കപ്പെടുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. ജീവിത പങ്കാളികളുടെ മധ്യേ, മാതാപിതാക്കളുടെ മധ്യേ, മാതാപിതാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും മധ്യേ, കുടുംബങ്ങളുടെ മധ്യേ, സൗഹൃദങ്ങളുടെ മധ്യേ, ഉത്തരവാദിത്തങ്ങളുടെ നടുവിൽ, പ്രാരാബ്ധങ്ങളുടെ നടുവിൽ നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെടുന്നുണ്ടോ എന്ന് ഈ ആധുനിക കാലത്ത് വിശകലനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അധികാരമെന്നത് അഹങ്കാരമായി തീർന്നപ്പോഴാണ് നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടത്. പൊന്തിയോസ് പീലാത്തോസ് റോമ ഗവർണറായിരുന്നവൻ അവന് നൽകപ്പെട്ട അധികാരത്തിൽ അഹങ്കരിക്കുമ്പോൾ കർത്താവിന്റെ ക്രൂശ് മരണം സംഭവിച്ചു. പീലാത്തോസിന്റെ അധികാരം കർത്താവിന്റെ ക്രൂശ് മരണത്തിൽ അവസാനിക്കുന്നു. എന്നാൽ പീലാത്തോസിന് നൽകപ്പെട്ട അധികാരത്തിന്റെ ഉടയവൻ അതിനുശേഷവും ജീവിക്കുകയാണ്. ഹല്ലേലൂയ. മുകളിൽ നിന്ന് ലഭിച്ചെങ്കിലല്ലാതെ നിനക്ക് യാതൊരു അധികാരവും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞ കർത്താവ് പീലാത്തോസിന്റെ അധികാരത്തെക്കുറിച്ചല്ല, പീലാത്തോസിന് അധികാരം കൊടുത്ത സാക്ഷാൽ പിതാവാം ദൈവത്തെക്കുറിച്ചാണ് മഹത്വകീർത്തനങ്ങൾ പാടിയത്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഇടങ്ങളിൽ, ഏതെങ്കിലും സന്ദർഭങ്ങളിൽ അധികാരികളായി ഞാനും നിങ്ങളും മാറ്റപ്പെടുമ്പോ അഹങ്കാരം നമ്മെ തകർത്ത് കളയാൻ ഇടയാകരുത്. കർത്താവിനെ നിഷേധിക്കാൻ അത് മുഖാന്തരമായി തീരരുത്. കർത്താവിനെ ക്രൂശിക്കാൻ നമ്മുടെ അധികാര ആവേശങ്ങൾ കാരണമായി തീരരുതെന്ന് ഈ ദുഃഖവെള്ളിയാഴ്ച ചിന്തകളിൽ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ കൈ കഴുകി ഒഴിഞ്ഞു പോകുന്നവരായി നമ്മൾ തീരുമ്പോൾ അവിടെ നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെടുകയാണ്. പീലാത്തോസ് ജനങ്ങളുടെ മധ്യേ ആക്രോശം ഉയർന്നപ്പോൾ അവൻ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് തന്റെ കൈകളെ കഴുകി അവിടെ നിന്ന് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ഉത്തരവാദിത്തങ്ങളെ മറന്നു പോകുന്നവന്, അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്നവന്, സത്യത്തിന് നേർക്ക് കണ്ണടയ്ക്കുന്നവന് ആധുനികതയുടെ നിറച്ചാർത്തുകൾ എത്ര കൊടുത്താലും അവന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സൗഭാഗ്യങ്ങളും വന്നു ചേരുകയില്ല എന്ന് നാം തിരിച്ചറിയണം. അതിഭയാനകമായ മരണത്തിന്റെയും കട്ടച്ചോരയുടെയും രൂക്ഷഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ചുറ്റുപാടുകളാണ് ദുഃഖവെള്ളിയാഴ്ചയുടെ പിന്നാമ്പുറങ്ങളെ അസ്വസ്ഥമാക്കി തീർക്കുന്നത്. ആധുനിക ലോകം ഇന്ന് രക്തക്കറകളാലും രക്തക്കട്ടകളാലും മലിനമായിരിക്കുന്നു. രക്തത്തിന്റെ രൂക്ഷഗന്ധം ഇന്ന് ലോകത്തിന്റെ വിവിധയിടങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. ഗാസ മുനമ്പിൽ, ഇസ്രായേലിൽ, മധ്യപൂർവദേശങ്ങളിലെല്ലാം ഇന്ന് രക്തം കൊണ്ടുള്ള കണക്കു പറച്ചിലാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കേവല യുദ്ധങ്ങളെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളുടെ മധ്യേ നടക്കുന്ന യുദ്ധങ്ങളും രക്തരൂക്ഷിതമാണെന്ന് തിരിച്ചറിയണം. സഹോദരന് നേർക്ക് കടാരുയർത്തുമ്പോൾ അത് രക്തത്തിന്റെ വിപ്ലവമായി മാറുകയാണ്. മാതാപിതാക്കൾക്ക് നേർ വാക്ശരങ്ങൾ ഉയർത്തുമ്പോൾ നീ യുദ്ധത്തിലാണെന്ന് തിരിച്ചറിയുക. രക്തത്തിന്റെ രൂക്ഷഗന്ധം നിന്നെ അലട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. രക്തപ്പുഴയിലൂടെ നീന്തി തുടിക്കുന്ന ചില മനുഷ്യ കോലങ്ങളായി മാറാതെ കർത്താവിന്റെ രക്തത്താൽ കഴുകപ്പെട്ടവരായി ശുദ്ധി പ്രാപിച്ചവരായി തീരുവാൻ ഈ ദുഃഖവെള്ളി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മുഖത്ത് ചിരിയും അകത്ത് വിദ്വേഷവുമായി ഒരു യൂദാസിന്റെ ചുംബനത്തിന് നമ്മുടെ ജീവിതങ്ങളിൽ ഇടം കൊടുക്കരുതെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. രക്തം ചിന്തൽ, രക്തമണിഞ്ഞ കാൽപ്പാടുകൾ, ഏകാന്തത, അസ്വസ്ഥമാക്കുന്ന മ്ലേച്ഛത, ഇതെല്ലാം ദുഃഖവെള്ളിയാഴ്ചയുടെ പിന്നാമ്പുറ കാഴ്ചകളെ കൂടുതൽ കറുപ്പ് പൂശുന്നുണ്ട്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുള്ള ഏകാന്തതകൾ, നമ്മുടെ ജീവിതത്തിലെ രക്തക്കറകളുടെ പാടുകൾ, നമ്മുടെ ജീവിതത്തിലെ നിണമണിഞ്ഞ കാൽപ്പാടുകൾ, നമ്മുടെ ജീവിതത്തിലെ വേദനപ്പെടുത്തുന്ന നൊമ്പരങ്ങൾ എല്ലാം കർത്താവിന്റെ കാൽവരിയിലെ ക്രൂശാൽ കഴുകപ്പെടുവാൻ തക്കവണ്ണം മുഖാന്തിരമായി തീരണം. അതിന് നമ്മുടെ മനസ്സുകളെ ഒരുക്കാൻ ഈ ശ്രേഷ്ഠമായ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാൻ സാധിക്കണം. ദുഃഖവെള്ളിയാഴ്ച നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിന്റെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്, നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ടെന്ന. കാൽവരിയിലെ ക്രൂശിൽ കിടന്ന് അരുമനാഥനായി ക്രിസ്തു സ്വർഗത്തോട് നിലവിളിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്നെ നീ കൈവിട്ടതെന്ത്? ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം ആരംഭിക്കുന്നത് ഈ ചോദ്യത്തോടു കൂടിയാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഉയർപ്പ് പെരുന്നാൾ. നീ കാൽവരിയിൽ തകർക്കപ്പെട്ടില്ല എങ്കിൽ ഈ മനുഷ്യകുലത്തിന് രക്ഷ സാധ്യമല്ലെന്നറിയാമായിരുന്ന പിതാവ് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഉയർപ്പിന്റെ പ്രത്യാശയിലേക്ക് ആ കരച്ചിലിനെ, വിലാപത്തെ പരിവർത്തനപ്പെടുത്തുകയാണ് ചെയ്തത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകാവുന്ന അസ്വസ്ഥ വിചാരങ്ങൾ, ചോദ്യങ്ങൾ, പരിഭവങ്ങൾ, അതിനെല്ലാം ഉത്തരമുണ്ടെന്ന് തിരിച്ചറിയുക. അതൊരു ഉയർപ്പിലൂടെയാണ് ദൈവം നമുക്ക് നൽകുക. നാം ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ദൈവം നമ്മെ ഉയർത്തും. ദൈവം നമ്മെ ഉയർത്തുന്നത് സമാധാനത്തിലേക്കും സ്ഥിരതയിലേക്കുമാണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് കർത്താവിന്റെ ഉയർപ്പ് സമാധാനവും സന്തോഷവും ഭയവിചാരങ്ങളിൽ നിന്നുള്ള വിടുതലും മനുഷ്യകുലത്തിന് സമ്മാനിച്ചത്. പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് സകലത്തിലും ശുഭമായി തീരുവാൻ തക്കവണ്ണം ദൈവം സകലതും ചിട്ടപ്പെടുത്തി തരും. ജീവിതം ശുഭകരമായിരിക്കാൻ, ജീവിത സാഹചര്യങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ കർത്താവിനോട് ചേർന്ന് നിന്ന് ജീവിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിന് നമ്മുടെ ആചരണങ്ങളും പ്രാർത്ഥനകളും മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് രക്ഷിതാവാകുന്ന യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണ മുഖാന്തരം വലിയ രക്ഷയിലേക്കും ആത്മനിറവിലേക്കും പുതിയ അഭിഷേകത്തിലേക്കും ദൈവം നമ്മെ നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു ദിനം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ബ്രീക്മോർ ഹാശോക് ദഹവഹലോഫാ ബ്രീക്മോ കോകോക് ദമേത്തോലോസാ. ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഠ താഴ്ചകളേറ്റം ധന്യം നാ.